സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ കുറെ കാലമായി തുടർച്ചയായി ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ തൊണ്ണൂറ്റി എട്ടിന് ശേഷം അതിൻ്റെ ഫ്രീക്വൻസി കുറഞ്ഞിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇപ്പോൾ ഗൗരവമായ രൂപത്തിൽ ഇത്തവണ ആഘാതം ഉണ്ടായി. അതിൽ നേരത്തെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ പെരിയാറിലെ ജലത്തിനും പെരിയാറിനകത്തുള്ള മത്സ്യത്തിനും ബാധിച്ചിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ പ്രത്യേകത കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഉള്ളത് അവയിൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് തന്നെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്നവയാണ് നല്ലൊരു പങ്ക് കൂടുകൾ. ആ കേജിൽ വളർത്തുന്ന മത്സ്യങ്ങൾ നഷ്ടപ്പെട്ടതാണ് ഇത്തവണ വ്യക്തിപരമായ നഷ്ടം കൂടുന്നതിന് ഇടയാക്കിയിട്ടുള്ളൊരു കാരണം. സർക്കാർ പെരിയാറിനെ സംരക്ഷിക്കുന്നതിനുള്ള നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ വ്യവസായ വകുപ്പിന്റെ വ്യവസായ നയം തന്നെ പ്രകൃതി, മനുഷ്യൻ, വ്യവസായം എന്നുള്ളതാണ് വ്യവസായ നയത്തിന്റെ തലക്കെട്ട് തന്നെ. അതുകൊണ്ട് ഇരുപത്തിരണ്ട് പ്രയോറിറ്റി സെക്ടറുകൾ വലിയ തോതിൽ മാലിന്യമുണ്ടാക്കാൻ അല്ലെങ്കിൽ പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കാൻ ഇടയുള്ള ഒരു വ്യവസായവും ഇപ്പോൾ കേരളത്തിലെ വ്യവസായ നയത്തിന്റെ മുൻഗണനാ വ്യവസായങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടേയില്ല. അപ്പോൾ പെരിയാറിനകത്ത് ഉൾപ്പെടെ ഒരു തരത്തിലും വ്യവസായങ്ങൾ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന നിലപാട് തന്നെയാണ് വ്യവസായ വകുപ്പിനുള്ളത്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇത്തരം കാര്യങ്ങളിൽ പരിശോധന നടത്തി പോകുന്നുണ്ട്. ഇപ്പോ ഷട്ടർ തുറന്ന സന്ദർഭത്തിലാണ് ഈ പ്രശ്നം വന്നിട്ടുള്ളത്. അതിന്റെ എല്ലാ വശങ്ങളും പരിശോധിക്കാനായി ഈ കമ്മിറ്റി, സബ് കമ്മിറ്റി സബ് കളക്ടറുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചത് ശനിയാഴ്ച തന്നെ റിപ്പോർട്ട് നൽകണം എന്ന് ഇന്ന് അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഫിഷറീസ് സർവകലാശാലയും ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ലാബിൽ ഫിഷറീസ് കുഫോസിന്റെ ലാബിൽ സെൻട്രൽ ലാബിലേക്ക് മത്സ്യത്തെ ചത്ത മത്സ്യങ്ങളുടെ ഇത് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും വെള്ളത്തിന്റെ പരിശോധന നടത്തുന്നുണ്ട്. ആ പരിശോധന റിപ്പോർട്ടുകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ സബ് കളക്ടർ ശനിയാഴ്ചക്കുള്ളിൽ തന്നെ റിപ്പോർട്ട് നൽകണമെന്ന് ഇന്നത്തെ യോഗത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശനിയാഴ്ച വരെ സമർപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമാണെങ്കിൽ കുറെ കൂടി ഉയർന്ന തലത്തിലുള്ള അന്വേഷണം വേണ്ടി വരുമോ, അത്തരം കാര്യങ്ങൾ ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി തീരുമാനിക്കും. ഇപ്പോ പെരിയാർ ഒഴുകി വരുന്നതാണല്ലോ, എവിടെ നിന്നാണ് ഈ മാലിന്യങ്ങൾ വരുന്നത്, അതിന്റെ സ്വഭാവം എന്താണ്, കെമിക്കലാണോ ഓർഗാനിക്കാണോ, ഈ മാലിന്യങ്ങളുടെ ഘടന എത്രമാത്രമുണ്ട്, അതെല്ലാം തന്നെ കൂടുതൽ പരിശോധന ആവശ്യമാണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ അതിനടിസ്ഥാനത്തിൽ തീരുമാനിക്കും. രണ്ട് തരത്തിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള പൊതുവായ മത്സ്യ കർഷകർക്കുണ്ടായ നഷ്ടം അവന് ഈ റിപ്പോർട്ടിൽ വരുന്ന ശുപാർശകളെ അടിസ്ഥാനപ്പെടുത്തി സാധ്യമാകുന്ന നഷ്ടപരിഹാരം ഗവൺമെന്റ് നൽകുന്നത് പരിഗണിക്കും. അത് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും. എത്രമാത്രം നഷ്ടം വന്നിട്ടുണ്ട് അത് പരിശോധിച്ച് ഫിഷറീസ് വകുപ്പും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട മറ്റു വകുപ്പുകളുമായി ആലോചിച്ചുകൊണ്ട് സർക്കാർ തലത്തിൽ തന്നെ ഉചിതമായ തീരുമാനമെടുക്കും. എന്തായാലും അവർക്കുണ്ടായിട്ടുള്ള നഷ്ടം അത് വലുതാണ്. സംരംഭകരായി തന്നെ വന്നിട്ടുള്ള അവർക്ക് അവരുടെ ആത്മധൈര്യം കെടാതിരിക്കുന്നതിനാവശ്യമായ നടപടികളായിരിക്കും സർക്കാർ സ്വീകരിക്കുക. പിന്നെ ഷട്ടർ തുറക്കുന്നത് ഇപ്പൊ എല്ലായിടത്തും ഇത്തരം ഷട്ടറുകൾ തുറക്കുന്നതിന് പ്രത്യേകിച്ച് പ്രോട്ടോകോൾ ഇല്ല. നേരെ വെള്ളം കൂടുമ്പോൾ തുറക്കുക ചെയ്യുന്നത്. പക്ഷെ പെരിയാർ ഈ പാതാളം ബണ്ടിൽ ഈ റെഗുലേറ്റർ ഇതിനകത്ത് ഷട്ടർ അങ്ങനെ തുറക്കേണ്ടതില്ല എന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ഇന്ന് ഞങ്ങൾ യോഗത്തിലെടുത്തത്. കാരണം ഇത്തരത്തിൽ പല അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് അതിന് പ്രത്യേക ഒരു പ്രോട്ടോകോൾ തയ്യാറാക്കണം ഈ ഷട്ടർ തുറക്കുന്നത്. അതോടൊപ്പം തന്നെ irrigation, pollution control board, municipality, ഈ മൂന്ന് പേരുടെയും അടങ്ങുന്ന ഒരു മൂന്നംഗ കമ്മിറ്റി അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കണം. വലിയൊരു സംഭവം വരുന്നു, പെട്ടെന്ന് ഫ്ലഡ് വരുന്നു, ഘട്ടത്തിലൊക്കെ അടിയന്തര ഘട്ടത്തിലെടുക്കേണ്ട. സാധാരണഗതിയിൽ ഷട്ടർ തുറക്കുമ്പോൾ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ അതിന് ഇറിഗേഷൻ വകുപ്പ് പ്രത്യേകം ഒരു പ്രോട്ടോകോൾ തയ്യാറാക്കണം. അതിന് ഏകോപനം നടത്താനും മേൽനോട്ടം വഹിക്കാനും ഈ മൂന്ന് വകുപ്പുകൾ അവരുടെ ഒരു സംവിധാനം ഉണ്ടാകണം എന്നാണ് കണ്ടിട്ടുള്ളത്. അതാണ് അടിയന്തരമായി ചെയ്യേണ്ട ഹ്രസ്വകാല നടപടിയിൽ പ്രധാനപ്പെട്ടത്.
പ്പെടുന്നു. അതിനെ തുടർന്ന് ബയോ ഫിൽറ്ററുകൾ സ്ഥാപിക്കാനായി ഇരുപത് കമ്പനികളാണ് ആ ബയോ ഫിൽറ്റർ സ്ഥാപിക്കാനായിട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നോട്ടീസ് നൽകിയിരുന്നു. അതിൽ മിക്കവാറും എല്ലാ കമ്പനികളും ഇത് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ശരിയായ രൂപത്തിലുള്ള ഓപ്പറേഷൻസിലേക്ക് വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്റർ ഡിസിപ്ലിനറി മാനദണ്ഡങ്ങൾക്കനുസൃതമായ ബയോ തീരുമാനിച്ചിട്ടുണ്ട്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡും വ്യവസായ വകുപ്പുമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അത്തരം കാര്യങ്ങളും ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കണം. ഇതാണ് കൃത്യ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് പെരിയാറ് സംരക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ദീർഘകാല നടപടികൾ വേണം. അതിൽ ഇതിനടിസ്ഥാനപ്പെടുത്തി പൊതുവായ ശുപാർശകൾ, അവ സംബന്ധിച്ചുള്ള ഒരു ആക്ഷൻ പ്ലാൻ, അത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും അതൊന്നുകൂടി അപ്ഡേറ്റ് ചെയ്യണം. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു ഉന്നതതല യോഗം ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ എൻ ജി ടിയുടെയും സുപ്രീം കോടതിയുടെ എല്ലാം വിധിയിലെ എല്ലാ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഒരു ഉന്നതതല യോഗം ഫ്രം വാൾ, ഒരു ഡയഫ്രം വാള് നിർമ്മിക്കണം. അതിനോടൊപ്പം തന്നെ അത് പരിശോധിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു വേയും അതിനകത്ത് ഉണ്ടാകേണ്ടതുണ്ട്. Walkway, diaphragm wall with walkway, അത് തത്വത്തിൽ നേരത്തെ എൻ ജി ടിയുടെ ശുപാർശ ഉള്ളത് തന്നെയാണ്. അപ്പൊ അതിനൊരു തടസ്സം ഉണ്ടായിരുന്നത് ഈ അതിർത്തി നിർണ്ണയിക്കപ്പെട്ടിരുന്നില്ല. അപ്പൊ അതിനിപ്പോ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, സബ് കളക്ടറെ മേൽനോട്ടത്തിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തരമായി സർവേ പൂർത്തീകരിക്കണം. ഒരു മാസത്തിനുള്ളിൽ സർവേ പൂർത്തീകരിക്കണം. സർവേ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അതിനടിസ്ഥാനപ്പെടുത്തി ഡി പി ആർ തയ്യാറാക്കണം, ഡയഫ്രം വാൾ വിത്ത് വാക്വേ. അപ്പൊ എല്ലാവർക്കും ഇത് പരിശോധിക്കുമെന്നുള്ള സൗകര്യം ഉണ്ടായിരിക്കും. അപ്പൊ അത് ഇപ്പൊ തന്നെ ആയിട്ടുണ്ട്.
രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പരിസ്ഥിതി ഇവരെല്ലാം വിളിച്ചു ചേർത്ത് അവരുമായി ഈ ആക്ഷൻ പ്ലാൻ ചർച്ച ചെയ്യും. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കി പെരിയാറിനെ വീണ്ടെടുക്കുക എന്നത് പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ് ഒരു അതോറിറ്റി ഉണ്ടാകണമെന്നുള്ളത്. പെരിയാർ അതോറിറ്റി എന്നാണ് ആദ്യം ചർച്ച ചെയ്തതെങ്കിൽ പൊതുവെ കേരളത്തിലെ നദികൾക്ക് വേണ്ടി ഒരു അതോറിറ്റി ഉണ്ടാകണം, അത് ഒന്നുകൂടി പരിഗണിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്. ഇന്നലെ ബഹുമാന്യ മുഖ്യമന്ത്രിയുമായി ഈ കാര്യങ്ങളെല്ലാം വിശദമായി ചർച്ച ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിന്റെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഈ യോഗം നടന്നത്. ആ യോഗത്തിന്റെ ഭാഗമായി എടുത്ത തീരുമാനങ്ങളോടൊപ്പം തന്നെ നേരത്തെ ഗവൺമെന്റ് തത്വത്തിൽ അംഗീകരിച്ചിട്ടുള്ളതാണ്. ആ ആ കാര്യം വീണ്ടും പരിഗണിക്കുന്നതിനും സമയബന്ധിതമായി ഒരു നദികളുടെ ഒരു അതോറിറ്റി ഇത്തരം കാര്യങ്ങളിൽ പൊതുവെ രൂപീകരിക്കണമെന്ന കാര്യവും ഗവൺമെന്റ് തീരുമാനമെടുക്കുന്നതായിരിക്കും. ഇതാണ് ദീർഘകാല നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയതുപോലെ കഴിഞ്ഞ കാൽനൂറ്റാണ്ടായി പലതരത്തിൽ ഇത്തരത്തിലുള്ള കുരുതികളുണ്ടാകുന്നു. മാധ്യമങ്ങൾ തന്നെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ സന്ദർഭങ്ങളിലും കമ്മിറ്റികൾ വരുന്നു, അന്വേഷണം വരുന്നു, പിന്നെ മഴയൊക്കെ കഴിയുമ്പോൾ അത് മറന്നു പോകുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ രണ്ട് തരത്തിലും ഹ്രസ്വകാല ദീർഘകാല നടപടി. പിന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അന്വേഷണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കെമിക്കലുണ്ടോ, അതൊക്കെ നമുക്കിപ്പോൾ വെള്ളത്തിന്റെ രാസഘടന നോക്കി അറിയാൻ കഴിയും ഏത് കെമിക്കലാണ്. ഏതെങ്കിലും വ്യവസായ സ്ഥാപനങ്ങൾ അത്തരത്തിൽ തെറ്റായ രൂപത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ കർക്കശമായ നടപടി, അത്തരത്തിലൊരു സ്ഥാപനവും പ്രവർത്തിക്കാൻ അനുവദിക്കുന്നതല്ല. എന്നാൽ അതാണോ കാരണം എന്നുള്ളത് ഇപ്പോൾ നമുക്കാർക്കും പറയാൻ കഴിയില്ല. ഈ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആരൊക്കെയാണോ ഉത്തരവാദികൾ അവർക്കെതിരെയുള്ള ശിക്ഷ എന്നതിനപ്പുറത്തേക്ക് അത് ചെയ്യുന്നതോടൊപ്പം തന്നെ ശാശ്വതമായ ഈ പ്രശ്നത്തിന് പരിഹാരം, അതാണ് സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്. അതാണ് നിങ്ങളോട് സൂചിപ്പിക്കുന്നത്.
ആദ്യം തന്നെ ഈ രാസമാലിന്യമുള്ള കളയാനുള്ള ശ്രമമാണ്. അല്ലാതെ ഉപ്പുവെള്ളം കലർന്നത് മൂലം ഓക്സിജൻ കിട്ടാതെ സംഭവിക്കുന്നതൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാനാവോ? ഇത് ഈ രീതിയിലാണ് പ്രാഥമിക നിഗമനം. അതായത് ഒരു പ്രതികരണം ഇങ്ങനെയാണ്. അത് പൊല്യൂഷൻ ബോർഡിന്റെ പ്രാഥമിക നിഗമനം.
അല്ല, അവര് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഈ ഓക്സിജന്റെ കണ്ടന്റ് മുമ്പ് കൊടുത്തിരുന്നു, അതിന് ശേഷം കൊടുത്തിരുന്നു. അതിനടിസ്ഥാനപ്പെടുത്തി അവർ നൽകിയിട്ടുള്ള പ്രാഥമികമായ നിഗമനമാണ്. ഇപ്പൊ നമ്മൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഈ പരിശോധിക്കുന്നുണ്ട്, സുഫോസിന്റെ സെൻട്രൽ ലാബ് പരിശോധിക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാൻ കഴിയും.
വെള്ളം പരിശോധിക്കുന്ന പരിശോധിക്കുന്നുണ്ട്. അപ്പൊ സബ് കളക്ടർ നോക്കുമ്പോൾ അതിനകത്ത് വ്യത്യസ്തതകൾ ഉണ്ടെങ്കിൽ നമുക്ക് സ്വതന്ത്രമായ അന്വേഷണം നടത്താം. അതിനകത്ത് സർക്കാരിന് അതിനകത്ത് യാതൊരു മടിയില്ല. ഇപ്പൊ ഫിഷറീസ് നോക്കുന്നുണ്ട്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നോക്കുന്നുണ്ട്, അവരും രണ്ട് ലാബുകളും പരിശോധിക്കുന്നുണ്ട്. അതിൽ വ്യത്യസ്തതകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഉന്നത തലത്തിൽ തന്നെ സ്വതന്ത്ര അന്വേഷണത്തിന് സർക്കാരിന് മടിയില്ല. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ആ റിപ്പോർട്ടിന് ആധാരമാക്കി ആവശ്യമാണെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ കഴിയും.
ഈ ഇറിഗേഷൻ വകുപ്പ് നൽകിയ റിപ്പോർട്ടിൽ വളരെ ശക്തമായി വ്യവസായ വകുപ്പിനെയും മലിനീകരണ നിയന്ത്രണ വകുപ്പിനെയും പ്രശംസിച്ചിട്ടുണ്ട്. കാരണം ആ എട്ടാം തീയതി തൊട്ട് ഇറിഗേഷൻ വകുപ്പ് തുറന്നിട്ടുണ്ട്. അന്ന് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആ, പിറ്റേ അതായത് ഇരുപത്തിമൂന്നാം തീയതി രാവിലെ മത്സ്യം ചത്തുപോകുന്ന സാഹചര്യം ഉണ്ടായി. ഉച്ച വൈകിട്ടോടുകൂടിയാണ് ഇത് തുറക്കുന്നത്. അപ്പൊ മലിനീകരണ നിയന്ത്രണ ബോർഡ് കൃത്യമായി ഇടപെട്ടില്ല, തങ്ങൾ നിർദ്ദേശം നൽകിയില്ല എന്ന് പറയുന്ന രാസലഹരി കലർന്നത് തന്നെയാണ് പ്രശ്നം എന്നാണ് ഇറിഗേഷൻ നൽകിയിരിക്കുന്നത്.
നമുക്കാർക്കും ഇത് പരിശോധിച്ച് ലാബിന്റെ റിപ്പോർട്ട് അടിസ്ഥാനമാക്കാതെ നമുക്കാർക്കും പറയാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ പോയി അവിടെ നോക്കിയിരുന്നാലും നിങ്ങൾ നോക്കിയാലും ഇറിഗേഷൻ ഉദ്യോഗസ്ഥൻ നോക്കിയാലും നമുക്കറിയാൻ പറ്റില്ല. ഇപ്പൊ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഉദ്യോഗസ്ഥൻ നോക്കിയാലും അറിയാൻ പറ്റില്ല. അത് ലാബിലെ പരിശോധനയിൽ നമുക്കറിയാൻ പറ്റും. പിന്നെ മത്സ്യം ചത്ത് നോക്കുമ്പോൾ മത്സ്യത്തിന്റെ ആ പരിശോധന അറിയാൻ കഴിയും. അപ്പൊ അതിനകത്ത് രാസമാലിന്യം ഉണ്ടോ? ഇറിഗേഷൻ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എല്ലാവരും അവരുടെ ഭാഗം ശരിയാക്കുന്ന നമുക്ക് യാഥാർത്ഥ്യമില്ലാണ്. യാഥാർത്ഥ്യം എന്താ? മത്സ്യം ചത്തുപോയി.
പക്ഷേ ടെസ്റ്റിന് എടുക്കുമ്പോൾ ഈ ലാബിൽ എടുക്കുന്നത് തന്നെ അതിൽ തന്നെ എന്തൊക്കെയോ വീഴ്ചകളുണ്ട്. അതായത് ശരിക്കും മാർഗത്തിൽ തന്നെ എടുക്കുന്ന ഇതുണ്ടല്ലോ, ടെസ്റ്റിന് അയക്കുന്നത് എന്ന് പറയുന്നത് അവരെടുക്കുന്ന പ്രോപ്പറായിട്ടുള്ള വേയിലല്ല.
അതെന്താ എന്റെ എന്താ എന്താ വേ
കലർന്ന കലർന്നല്ല എടുക്കുന്നത് നാട്ടുകാരെ കാലങ്ങളായിട്ടുണ്ട്. കാരണം ഈ കമ്പനിയെ സഹായിക്കുന്ന വിധത്തിലൊരു ടെസ്റ്റിംഗ് കണ്ടീഷൻ പ്രൊസീജിയറാണ് പൊതുവെ ഉദ്യോഗസ്ഥർ കൊടുക്കുന്നതെന്നും നേരത്തെ ഒരുപാട് പ്രാവശ്യം കാര്യങ്ങളായി അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കമ്പനി ഒരു നടപടി പോലും
നമ്മുടെ മുമ്പിൽ അത്തരത്തിലുള്ള റിപ്പോർട്ട് വന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, ഗവൺമെന്റിന്റെ ഇപ്പോൾ ഒരു മാലിന്യ കേരളത്തിൽ നമ്മൾ വളരെ ഫ്രജയിലാണ്. ഇവിടെ നമുക്ക് വലിയ രാസമാലിന്യം ഉണ്ടാക്കുന്ന കമ്പനികൾ ഞങ്ങളിപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷമുള്ള പരിഗണന ഇരുപത്തിരണ്ട് പ്രയോറിറ്റി ഇൻഡസ്ട്രീസ് ഉണ്ട്. അവർ ഇത്തരം സ്ഥാപനങ്ങളൊന്നുമില്ല. എന്നാൽ ഉള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ effluent common effluent treatment plant ഇവിടെ ഇൻഡസ്ട്രിയൽ എടയാർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അതിനെതിരെ അവിടെ സമരം വന്നു. എഫ്ലൂവന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റിനെതിരെ ലോകത്ത് ആദ്യമായി സമരം നടന്ന ഒരു സ്ഥലമാണ് എടയാർ. വെള്ളം നേരെ പോകുന്ന ശുദ്ധീകരിച്ച് എൻ ജി ടി ധാരണയ്ക്കനുസരിച്ച് സിഡ്ബിന്ന് ലോൺ വാങ്ങിച്ചിട്ട് നമ്മളൊരു പ്ലാന്റ് വ്യവസായ വകുപ്പ് അവിടെ സ്ഥാപിക്കാൻ എല്ലാവർക്കും വേണ്ടി കോമൺ എഫ്ലൂവന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് അവനെതിരെയും അവിടെ സമരം നടക്കുകയുണ്ടായി. നമ്മളിപ്പോ വെള്ളം അങ്ങോട്ട് വിടുന്നതിന് അനുമതിയുള്ള നാല് സ്ഥാപനങ്ങൾ അല്ലേ, നാല് സ്ഥാപനങ്ങളാണുള്ളത്. അപ്പൊ അത് ഇവർ പരിശോധിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു സ്ഥാപനം അടച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പോ ചിലർ പറയുന്നത് അടച്ച സ്ഥാപനം മത്സ്യത്തിന് തീറ്റ ഉണ്ടാക്കുന്ന സ്ഥാപനമാണ്. നമുക്കിപ്പോ വ്യവസായ വകുപ്പിനും പറയാൻ പറ്റില്ല, മറ്റാൾക്കും പറയാൻ പറ്റില്ല. ഒരു കാര്യം വ്യക്തമാണ്, നമുക്ക് ഒരു കമ്പനിയും ആ രൂപത്തിൽ പ്രവർത്തിപ്പിക്കുന്ന നയം സർക്കാരിനില്ല. എന്നാൽ അതാണ് കാരണമെന്ന് നമുക്കാർക്കും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അത് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി പറയാൻ പറ്റും. റിപ്പോർട്ടിന്റെ വസ്തുതകൾ ആധാരമാക്കി കർക്കശമായ നടപടി സർക്കാർ സ്വീകരിക്കും. ആരാണ് ഉത്തരവാദിത്വം പറയുന്നത്? അതിന്റെ റിപ്പോർട്ടുകളിൽ കോൺട്രഡിക്ഷൻ ഉണ്ടോ? അപ്പൊ ആവശ്യമാണെങ്കിൽ നമുക്ക് സ്വതന്ത്രമായ ഒരു അന്വേഷണം നടത്തുന്നതിലും സർക്കാരിന് മടിയില്ല.
രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ എൻ ജി ടിയുടെ ഓർഡർ ഉള്ളതല്ലേ? അവിടെ ഡൈക്കോളിന്റെ എന്തുകൊണ്ടാണ് ഈ സ്ഥലം
ഇത് തൊണ്ണൂറ് തൊണ്ണൂറ്റെട്ട് മുതൽ വരല്ലേ, കുറെ പ്രശ്നങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിനുണ്ടായിരുന്നില്ല, സർവേയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്കിപ്പോ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു, ബ്രഹ്മപുരത്ത് പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു ഇത് നമുക്ക് ഒരു അനുഭവമാണ്, ഒരു പാഠമാണ്, ഒരു അവസരം കൂടിയാണ്. അത് ബാക്കി ഞങ്ങൾ പാലിച്ചിട്ടുണ്ട്. ഇപ്പോ ബി പി സി എല്ലിന് നൂറ് കോടി പ്ലാന്റിന്റെ പ്രവർത്തനം തുടങ്ങി. മൈനിങ് അവിടെ വേർതിരിക്കുന്ന പദ്ധതി നല്ല രൂപത്തിൽ മുന്നോട്ട് പോയി. ഇത്തവണ തീപിടുത്തമില്ലാതിരിക്കാൻ എല്ലാ ആഴ്ചയും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരുന്നത് വരെ എല്ലാ ചൊവ്വാഴ്ചയും ഞാൻ ഞാൻ എല്ലാ യോഗങ്ങളും ഉണ്ടായിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും കഴിയാവുന്ന യോഗങ്ങൾ പങ്കെടുത്തു. ഞങ്ങൾ പങ്കെടുത്ത എല്ലാ ചൊവ്വാഴ്ചയും രണ്ടരയ്ക്ക് റിവ്യൂ നടത്തി. ഞാൻ അവിടെ പോയി വിസിറ്റ് ചെയ്തു, എന്തെല്ലാം കുറവുകൾ പരിഹരിച്ചു. ഇത്തവണ തീപിടുത്തമുണ്ടായില്ലല്ലോ. ഒരു അനുഭവം വന്നു, അതൊരു പാഠമായെടുത്തു.
അനുഭവിക്കേണ്ടത്?
അല്ല, ഇത് എത്രയോ കാലമായി. നിങ്ങൾ തന്നെ എത്ര റിപ്പോർട്ട് ചെയ്തു ബ്രഹ്മപുരം? എത്ര കാലം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പൊ പരിഹാരം. ഇതിന്ന് ഞാൻ പറഞ്ഞല്ലോ, മാതൃഭൂമി പത്രത്തിന്റെ എഡിറ്റോറിയൽ പറയുന്നുണ്ട് അഞ്ഞൂറ് മത്സ്യക്കുരുതികൾ വന്നു, തൊണ്ണൂറ്റെട്ടിൽ അഞ്ചു കോടി രൂപ നഷ്ടമുണ്ടായി. എത്രയോ സർക്കാരുകൾ. ഇത് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള പ്രശ്നമാണ്. ഇത് നമ്മളെല്ലാവരും പോസിറ്റീവായി ഈ സന്ദർഭത്തെ കാണുക. ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാകും. അതിന് സമയബന്ധിതമായ ഒരു പദ്ധതി സർക്കാർ ആവിഷ്കരിക്കും. പെരിയാറിന് മാത്രമല്ല എല്ലാ നദികളെയും സംരക്ഷിക്കുക എന്നതാണ് ഈ സർക്കാരിന്റെ സമീപനം. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ തന്നെ ഇല്ലാതെ പോയ നദികളും നീരുറവകളും വീണ്ടെടുത്ത പദ്ധതിയാണ് കേരളത്തിൽ കഴിഞ്ഞ ഗവൺമെന്റും ഈ ഗവൺമെന്റും തുടരുന്നത്. അപ്പൊ നിലവിലുള്ളത് സംരക്ഷിക്കേണ്ടത് ഭാവി തലമുറയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം സർക്കാർ നിർവഹിക്കുക തന്നെ ചെയ്യും.
പതിനഞ്ച് ലക്ഷം രൂപ വരെ ഒറ്റ കർഷകർക്ക് നഷ്ടമുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേരെ കർഷകരുണ്ട്. ഇതൊക്കെ അടിയന്തര സഹായം ആലോചിക്കുന്നു.
അല്ല, അതിപ്പോ ഇവരുടെ റിപ്പോർട്ട് ശനിയാഴ്ച വരുള്ളൂ. ഞങ്ങൾ നാളെ അതും ചർച്ച ചെയ്യുന്നുണ്ട്. അവർ റിപ്പോർട്ട് കൂടി വരട്ടെ, എന്താണെന്നുള്ളത്. ഇപ്പൊ പലതും ഫിഷറീസിന്റെ തന്നെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്നതാണ്. പക്ഷെ അതൊരു പ്രശ്നം നമ്മളിപ്പോ കണ്ടത്, ഒന്നിനും ഇൻഷുറൻസ് ഇല്ല. മിക്കവാറും ഏതെങ്കിലും അപ അപവാദമൊന്നും അറിയില്ല, ഇൻഷുറൻസ് ഇല്ല.
ഇൻഷുറൻസ് അവർക്ക് തീർച്ചയായിട്ടും മെയിനായിട്ടാണ് കൊടുക്കുന്നത്.
ഇൻഷുറൻസ് തീറ്റല്ലല്ലോ, സബ്സിഡി.
സബ്സിഡി, ഇൻഷുറൻസ് കൊടുക്കുന്നില്ല.
അതെ, ഇൻഷുറൻസ് ഇല്ല. ഇപ്പൊ ഞാൻ തന്നെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പോ ഒരു ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയില്ല, രണ്ടു വർഷം സംരംഭ വർഷം തുടങ്ങി. ഇപ്പോ ഈ പ്രളയത്തിൽ നഷ്ടം വന്ന പല വ്യവസായികൾ നമ്മുടെ മുന്നിൽ വരാൻ തുടങ്ങി. അപ്പൊ അവർക്കൊരു ഗവൺമെന്റ് പരിമിതി ഉണ്ടല്ലോ. നോക്കിക്കഴിഞ്ഞപ്പോ കേരളത്തിൽ ഒരു അയ്യായിരത്തിൽ താഴെ എം എസ് എം insure ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇൻഷുർ ചെയ്തിട്ടുണ്ടായില്ല. അപ്പൊ നമ്മൾ ഒരു പദ്ധതി ആവിഷ്കരിച്ചു. മൂന്ന് പൊതുമേഖല ഇൻഷുറൻസ് കമ്പനികൾ, വ്യവസായ വകുപ്പ്, പ്രീമിയത്തിന്റെ അമ്പത് ശതമാനം സർക്കാർ എടുക്കും. അങ്ങനെ വലിയൊരു മാസ് ഡ്രൈവ് നടന്നു. അപ്പൊ അപ്പൊ ഒരു അനുഭവമാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോ എന്റെ മുമ്പിൽ വന്ന അപേക്ഷകൾ നോക്കിയപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ലേ? കാരണം സർക്കാരിന് ഇപ്പൊ പരിമിതി ഉണ്ടല്ലോ, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സർക്കാരിന് പൂർണ്ണമായിട്ട് നഷ്ടം സഹിക്കാൻ സർക്കാരിന് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ടാണ് ഇൻഷുറൻസ് സംവിധാനം. അപ്പൊ അത് നമ്മളവിടെ നടപ്പിലാക്കി. ഇവര് പക്ഷേ M S M E registration വന്നിട്ടുള്ളതല്ല. അപ്പൊ അത്തരം ഒരു പ്രശ്നം കൂടിയുണ്ട്. അതും ഫിഷറീസ് വകുപ്പായിട്ട് സംസാരിക്കും. ഭാവിയിൽ ഇത് തന്നെ ആകണമെന്നില്ല. പെട്ടെന്ന് വെള്ളം അധികം വന്നാലും കൂട് ചിലപ്പോൾ പോയി വരും. കൂട്ടിൽ മത്സ്യകൃഷിക്ക് പല പ്രശ്നങ്ങൾ നേരിടാറ്. ഇപ്പോഴാണല്ലോ കൂട്ടിൽ മത്സ്യകൃഷി ഗവൺമെന്റിന്റെ തന്നെ ഒരു മുൻകൈയുടെ ഭാഗമായിട്ടാണ് ഇത്രയധികം വന്നത്. അപ്പൊ അതിന് ഒരു പദ്ധതി ഫിഷറീസ് മന്ത്രി കൂടിയായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ ഭാഗവും കൂടി നമ്മൾ പരിശോധിക്കുന്നു,
അവിടെ കൺട്രോൾ ചെയ്ത ചില കമ്പനികളൊക്കെ അവിടെ ഉണ്ടല്ലോ. അപ്പൊ അത് നിരന്തരമായിട്ട് പി സി ബി മോണിറ്റർ ചെയ്യുന്നുണ്ടോ?
മോണിറ്റർ ചെയ്യുന്നുണ്ടെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്.
ഏത് കമ്പനിയാണ് അത് അവർക്ക് മാറ്റുന്നുണ്ടോ? എത്രയാണ് അളവ്? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
നിങ്ങളുടെ മോണിറ്ററിംഗ് ഒന്ന് ചെയർപേഴ്സൺ
മോണിറ്ററിംഗ് നമുക്ക് F I C T, I R E, Suitchemi, C M R L എന്ന് പറയുന്ന നാല് company. F I C T, I R E, Suitchemi, Suitchemi,
പഴയ carbon
C M R അത് ഡൗൺ സ്ട്രീമിൽ, പിന്നെ ടി എം എസ് ലെതർ എന്ന് പറഞ്ഞിട്ടൊരു ടാനറി യൂണിറ്റ് അപ്സ്ട്രീമിലുണ്ട്.
ഇതിന്റെ ക്രൈറ്റീരിയ എന്താണ്? നിരന്തര പരിശോധന ഉണ്ടാവും? എത്ര അളവിലാണ് കൊടുക്കുന്നത്?
നിരന്തര
എങ്ങനെയാണ് കുറയുന്നത്?
അത് ഇൻഡസ്ട്രിയുടെ പ്രോസസ്സിങ്ങിന് അനുസരിച്ചുള്ള കെമിക്കൽ അനാലിസിസ്, കെമിക്കൽ കോൺസ്റ്റൻസ് ആണ് പുറത്തോട്ട് പോകുന്നത്. അത് അനുവദനീയമായ പരിധിയിൽ തന്നെയാണ് ഡിസ്ചാർജ്. നമ്മൾ കോൺസെൻട്രേഷൻ ലിമിറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ഇത്ര ഡിസ്ചാർജ് എം ക്യൂബ് എന്നുള്ള രീതിയിലുള്ള ഡെയിലി ഡിസ്ചാർജ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനാണ് കൺസെന്റ് കൊടുത്തിരിക്കുന്നത്.
നിങ്ങൾ ഡെയിലി പരിശോധിക്കുന്നുണ്ടോ?
വാട്ടർ സാമ്പിൾ ഡെയിലി പരിശോധിക്കുന്നുണ്ട്. ഇൻഡസ്ട്രിയിൽ രണ്ടായിരത്തി മുന്നൂറോളം മേജർ ഇൻഡസ്ട്രീസ് റാൻഡമായിട്ട് മേജർ ഇൻഡസ്ട്രീസിൽ ഇൻസ്പെക്ഷൻ നടത്തും.
പല ദിവസങ്ങളിൽ പി സി ബി ഉദ്യോഗസ്ഥരായിട്ട് അവരുടെ പോക്ക് പോക്ക് പരിശോധിക്കാനുള്ള നടപടി ഉണ്ടായിട്ടില്ല. അവർ മാറ്റങ്ങൾ പല ദിവസത്തിലും അതിൽ കൂടുതൽ അളവിൽ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഡെയിലി കാര്യക്ഷമമാണെന്ന് സംശയം.
ഡെയിലി ഇൻസ്പെക്ഷൻ, ഇൻഡസ്ട്രി ഇൻസ്പെക്ഷൻ ഡെയിലിയിൽ റാൻഡം നമ്മൾ കയറുന്നുണ്ട്. കൂടാതെ ഫിക്സ്ഡ് ആയിട്ടുള്ള പ്രോട്ടോകോൾ അനുസരിച്ചുള്ള സാമ്പിളിംഗ് ഷെഡ്യൂൾ അനുസരിച്ച് ചെയ്യുന്നുണ്ട്. സസ്പീഷ്യസ് ആയിട്ടുള്ള സമയത്ത് നമ്മൾ ഇൻഡസ്ട്രിയിൽ കയറാറുണ്ട്. അതുപോലെ തന്നെ ഈ പുഴ സാമ്പിൾ എടുക്കുന്നുണ്ട്, എന്തെങ്കിലും ഡിസ്ചാർജ് ഉണ്ടോ. മന്ത്ലി ബോട്ടിൽ കംപ്ലീറ്റ് ഇറങ്ങിയിട്ടുള്ള ഒരു സാമ്പിൾ.
സമയത്താണ് പുറത്തു വിടാൻ
പാതാളം ബ്രിഡ്ജ് നോർമലി പാതാളം ബ്രിഡ്ജിൽ നമുക്കിപ്പോൾ കമ്മ്യൂണിക്കേഷൻ കിട്ടിയിട്ടില്ല. സസ്പീഷ്യസ് ആയിരിക്കുന്ന പറഞ്ഞാൽ വെട്ടുകടവ് ഭാഗത്ത് ഇരുപതാം തീയതി രാവിലെ ആറ് പോയിന്റ് എട്ട് ആണ് നമുക്ക് ഡിസോൾവ് ഓക്സിജന്റെ കോൺസെൻട്രേഷൻ കിട്ടിയിരിക്കുന്നത്. ആ, മൂന്ന് മണിക്കാണ് ഈ ഷട്ടർ ഉയർത്തിയതായിട്ട് കാണുന്നത്. ആ, ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേനും അതിന്റെ കോൺസെൻട്രേഷൻ രാത്രി നമ്മളൊരു എട്ട് ഒമ്പത് മണിക്ക് ചെല്ലുമ്പോഴത്തേനും three point two two point eight ലെവലിലോട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഹൈ ഓർഗാനിക് ലോഡ് ഈ ഷട്ടർ മൂന്നെണ്ണം അബ്രപ്റ്റായിട്ട് ഉയർത്തിയപ്പോൾ ഒരു ഷോക്ക് ലോഡ് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ടൈഡൽ എഫക്റ്റ് അന്നേരം തരം നിൽക്കുകയാണ്, ഹൈ ടൈഡായിരുന്നു. അപ്പോൾ ഈ വെള്ളം അവിടെ സ്റ്റാഗ്നൻ്റ് ആയിട്ട് കിടന്നിട്ടാണ് വെള്ളത്തിൽ ഡിസോൾവ് ഓക്സിജൻ കണ്ടന്റ് കുറച്ച് കൂടുതൽ കുറഞ്ഞിട്ടുണ്ടാവും. നമ്മൾ ഏർലി മോർണിംഗിൽ ഏഴ് മണിക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഡിസോൾവ് ഓക്സിജൻ പതിയെ പതിയെ കൂടി വരുന്നുണ്ട് വെട്ടുകടവ് ഭാഗത്ത്. അപ്പം ഈ ടൈഡൽ എഫക്റ്റ് കുറഞ്ഞപ്പോഴത്തേക്ക്, ലോ ടൈഡ് ആയപ്പോഴത്തേക്ക് കംപ്ലീറ്റ് കെട്ടി നിന്ന വെള്ളമൊക്കെ ഫ്ലഷ് ഔട്ട് ആയിട്ട് ഡൗൺ സ്ട്രീമിലോട്ട് പോയി.